ആന്ധ്രയിലെ മുൻ മുഖ്യമന്ത്രിയായ ജഗൻമോഹൻ റെഡ്ഡിയുമായി ബി ജെ പി കൈകോർക്കുന്നത് കൃത്യമായ ഒരു അപായ സൂചന തന്നെയാണ് എന്ന് നായിഡുവിന് ബോധ്യപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു. ബി ജെ പി ഏതറ്റം വരെ തന്നെ കുടുക്കാൻ പോകുമെന്നത്, തന്നെ രാഷ്ട്രീയപരമായും ജീവിതത്തിൽ എല്ലാ തരത്തിലും ഒന്നുമല്ലാതാക്കാൻ, തന്റെ പാർട്ടിയെ തകിടം മറിക്കാൻ കൈവിട്ട കളി കളിച്ച വ്യക്തിയാണ് ജഗൻമോഹൻ റെഡ്ഡി. അതിന് ബി ജെ പിയുടെ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും കേന്ദ്രത്തിൽ നിന്ന് ഉണ്ടായിരുന്നു. എന്നാൽ നായിഡുവിനെ പ്രൊട്ടക്ട് ചെയ്യാൻ ഒരു ഘട്ടത്തിൽ ജനസേനയുടെ നേതാവായ പവൻ കല്യാൺ തുനിഞ്ഞതിന് കിട്ടിയ പ്രത്യുപകാരമാണ് ഉപമുഖ്യമന്ത്രി കസേര. ജനസേന നേതാവായ പവൻ കല്യാണിനോട് നായിഡു വ്യക്തമാക്കിയിരിക്കുന്നു, ബി ജെ പിയുമായുള്ള സഖ്യം ഒഴിവാക്കും, ജനസേനയ്ക്ക് വേണമെങ്കിൽ തുടരാം, അത് പവൻ കല്യാണിനോടുള്ള വ്യക്തിപരമായ അടുപ്പം കൊണ്ട് മാത്രം. അതല്ലാതെ പവൻ കല്യാണിന്റെ രാഷ്ട്രീയ നിലപാടുകളിൽ പലതിലും ടി ഡി പി മന്ത്രിമാർക്ക് എതിർപ്പുണ്ട്. കേന്ദ്രത്തിൽ ടി ഡി പി ഇനി പിന്തുണ കൊടുത്തിട്ട് കാര്യമില്ല. ടി ഡി പിയെ നോക്കുകുത്തിയാക്കുന്ന രീതിയിൽ ടി ഡി പിയുടെ എം പിമാരെ ചാക്കിട്ട് പിടിക്കാൻ ബി ജെ പി നടത്തിയ ശ്രമങ്ങൾ എല്ലാം പൊളിഞ്ഞിരിക്കുകയാണ്. ടി ഡി പിക്ക് കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായി റാംമോഹൻ നായിഡുവാണുള്ളത്. വ്യോമയാനയാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുന്ന വകുപ്പ്. നിലവിൽ നായിഡു ഉപരാഷ്ട്രപതി സ്ഥാനാർത്ഥിയായ സി പി രാധാകൃഷ്ണനെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ അലംഭാവം കാണിച്ചു എന്നതാണ് ആന്ധ്രയിലെ ബി ജെ പിക്കാരെ ക്ഷുഭിതനാക്കിയത്. എന്നാൽ നായിഡു വളരെ വ്യക്തമായി തന്നെ പറഞ്ഞിരിക്കുന്നു, തന്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്നത് താൻ ചെയ്യും, തന്റെ മനസാക്ഷി ആരുടെയും മുന്നിൽ അടിയറ വയ്ക്കില്ല എന്നുകൂടി വ്യക്തമാക്കിയതോടെ ബി ജെ പി വെട്ടിലായി. ഇന്ത്യ മുന്നണി കൂടുതൽ ശക്തി പ്രാപിക്കുകയാണ്. ഇരുന്നൂറ്റി മുപ്പത്തിനാല് എം പിമാർ മാത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിൽ ജയിച്ചതെങ്കിൽ ഇന്ത്യ മുന്നണിയിലേക്ക് എൻ ഡി എ കക്ഷിയിൽ നിന്നു തന്നെയുള്ള വിമത എം പിമാർ പങ്കെടുക്കുന്ന രീതിയിലേക്ക് മാറുകയാണ്. വോട്ടർ അധികാർ റാലി ബീഹാറിൽ ഒരു ചലനമുണ്ടാക്കിയെങ്കിൽ രാജ്യത്തെമ്പാടും ബി ജെ പിക്ക് തിരിച്ചടി കിട്ടുന്ന കാലമാണിത്. കാരണം ഇന്ത്യ സഖ്യത്തിനെ കൂടുതൽ ജനകീയമാക്കുന്ന സമരപരിപാടികൾ അത് കൃത്യമായി ജനങ്ങൾ അംഗീകരിക്കുന്നു. അവർ ചെയ്യുന്ന സമരങ്ങളിൽ കഴമ്പുണ്ട് എന്ന കോടതിയുടെ പരാമർശമുൾപ്പെടെ വലിയ തിരിച്ചടിയായി എൻ ഡി എക്ക് മാറുന്നു. ആ എൻ ഡി എയുടെ കൂടെ ഇനി നിന്നാൽ വലിയ നാണക്കേടായിരിക്കും തനിക്ക് എന്ന് ബോധ്യപ്പെടുന്ന നായിഡു രണ്ടായിരത്തി പതിനാലിൽ എങ്ങനെയാണോ പിന്തുണ പിൻവലിച്ചത് അതേ രാഷ്ട്രീയക്കളി തന്നെയാണ് കൃത്യമായും വീണ്ടും പരീക്ഷിക്കാൻ ശ്രമിക്കുന്നത്. ആന്ധ്രയിൽ നാലിൽ മൂന്ന് ഭൂരിപക്ഷമുണ്ട്. ആന്ധ്രയിൽ ബി ജെ പി വളരാൻ പാടില്ല. എങ്ങനെയാണോ തെലങ്കാനയിൽ ഇപ്പോൾ കോൺഗ്രസിനൊപ്പം എത്താൻ ബി ജെ പി ശ്രമിക്കുന്നത്, അതുപോലെ ആന്ധ്രയുടെ സർവത്ര മേഖലയിലും കടന്നുകയറാൻ ജഗൻമോഹനുമായി ഒരു സഖ്യമുണ്ടാക്കാൻ ബി ജെ പി ബദൽ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു. ബി ജെ പിയുടേത് അപകടകരമായ കളിയാണ് എന്ന് ടി ഡി പി നേതാക്കൾക്ക് നന്നായി അറിയാം. അതായത് വൈ എസ് ആറുമായി ചേർന്ന് ബി ജെ പി മറ്റൊരു ഗെയിം പ്ലാൻ ചെയ്യുകയാണ്.
ടീച്ചറെ, ഓണത്തിന് സമ്മാനമായിട്ടൊരു വാഷിംഗ് മെഷീൻ കിട്ടിയല്ലോ, വലിയ ലക്കാ.
ആ, കേരളത്തിലിപ്പോ വെറും ലക്കല്ല, നന്ദിലത്ത് ജി മാർട്ട് വക്കാലക്ക.
ഗോപു നന്തിലത്ത് ജി മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.